തിരുവസ്ത്രങ്ങളുടെയും തിരുസ്വരൂപങ്ങളുടെയും മികച്ച ശേഖരം വിൽപ്പനയ്ക്കെത്തിച്ച് ഏതൊരു ക്രൈസ്തവ വിശ്വാസിയെയും ആകർഷിക്കുകയാണ് തൃശ്ശൂരിലെ ഹോളിമാൾ എന്ന സ്ഥാപനം. ക്രൈസ്തവ ആരാധനാക്രമങ്ങൾക്കൊത്തുള്ള മികവും തികവുമാണ് ഹോളിമാളിന്റെ അകത്തളങ്ങളെ സമ്പന്നമാക്കുന്നത്.
തിരുസ്വരൂപങ്ങൾക്കും തിരുവസ്ത്രങ്ങൾക്കും ഓരോ ക്രൈസ്തവരുടെ ജീവിതം എത്രമാത്രം ആത്മീയതയിൽ ആഴപ്പെടുത്തുവാൻ സാധിക്കും. തൃശ്ശൂരിൽ ഇത്തരം വിശുദ്ധ വസ്തുക്കളുടെ വിൽപ്പനയ്ക്ക് പേരുകേട്ട സ്ഥാപനമാണ് ഹോളിമാൾ. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇത്തവണത്തെ ചർച്ച് ബീറ്റ്സിൽ. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് തൃശൂർ പുത്തൻപള്ളിക്ക് സമീപം ഹോളിമാൾ പ്രവർത്തനമാരംഭിച്ചത് അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ ആശീർവാദത്തോടെയാണ്. നിരവധി വൈദികരോടും സന്യസ്തരോടുമുള്ള മികച്ച സൗഹൃദമാണ് ബേബിച്ചേട്ടനെയും കുടുംബത്തെയും ഇതിലേക്ക് അടുപ്പിച്ചത്. ഹോളിമാളിൽ തേക്കിൻതടിയിൽ നിർമ്മിച്ച നൂറുകണക്കിന് രൂപക്കൂടുകൾ മുതൽ ഒറ്റക്കല്ല് മാർബിളിൽ തീർത്ത തിരുസ്വരൂപങ്ങൾ വരെ വിൽപ്പനയ്ക്കുണ്ടെങ്കിലും മുന്തിയ പരിഗണന തിരുവസ്ത്രങ്ങൾക്കാണ്. അതിൽ ദേവാലയങ്ങളിൽ ദിവ്യബലിക്കായി ഉപയോഗിക്കുന്ന തുണിത്തരങ്ങൾ മുതൽ വൈദികർക്കും പിതാക്കന്മാർക്കുമായുള്ള തിരുവസ്ത്രങ്ങൾ വരെ ഒരേ കെട്ടിടത്തിൽ സുലഭമായി ലഭ്യമാക്കിയ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണ് ഹോളിമാൾ. വൈദികരുടെ കുർബാന കുപ്പായത്തിലാണെങ്കിൽ സീറോ മലബാർ റീത്ത് കാപ്പയുടെ അതുല്യമായ ശേഖരമാണ് ഹോളിമാളിൽ ഒരുക്കിയിരിക്കുന്നത്. അതിൽ തന്നെ മാർത്തോമ കാപ്പയും വൈക്കാപ്പയും ശ്രദ്ധേയമാണ്. ദൈവശാസ്ത്രപരമായി മാർത്തോമ കാപ്പയ്ക്കും വൈക്കാപ്പയ്ക്കും സഭ വിശാലമായ അർത്ഥതലങ്ങളാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഒപ്പം ലത്തീൻ റീത്തിലുള്ള നിരവധി കാപ്പയും വിൽപ്പനയ്ക്കുണ്ട്. കാപ്പയുടെ പൂർണ്ണരൂപം അർദ്ധവൃത്താകൃതിയിലാണെന്നുള്ളത് അറിയാത്തവരിൽ കൗതുകമുണർത്തുമെന്ന് ബേബിച്ചേട്ടൻ ഓർമ്മപ്പെടുത്തി. കൂടാതെ വൈദികരുടെ ജൂബിലി വേളകൾ ഹൃദ്യവും അവിസ്മരണീയവുമാക്കുന്നതിനായി തയ്യാറാക്കിയ വെള്ളി നിറത്തിൽ തിളങ്ങുന്ന കാപ്പ ഇവിടുത്തെ മാത്രം പ്രത്യേക രൂപകൽപ്പനയാണ്. ബേബിച്ചേട്ടന്റെ ഭാര്യ ലിജിയും മകൾ അൻമോളും ചേർന്നാണ് തിരുസഭ അനുശാസിക്കും വിധം തിരുവസ്ത്രങ്ങളിൽ ആലേഖനം ചെയ്യാനുള്ള പുത്തൻ രൂപകൽപ്പനകളും ആശയങ്ങളും തെരഞ്ഞെടുക്കുന്നത്.
എൻ്റെ പേര് ലിജി ബേബി. ഹോളിമാൾ തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി. ഈ പതിനൊന്ന് വർഷം ഒരേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. അതിനുള്ള ശക്തിയും പ്രചോദനമൊക്കെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഇത് എങ്ങനെ കൊണ്ടുപോകണം എന്ന് അറിയാത്ത സമയത്ത് പരിശുദ്ധാത്മാവ് വന്ന് അത് മുന്നോട്ട് നയിക്ക നയിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഓരോ ഡിസൈനിലും വരുന്ന തെറ്റുകൾ അപ്പാപ്പ തന്നെ അത് കാണിച്ചു തരുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നാറ്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു പ്രോഫിറ്റോ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചല്ല ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രോഫിറ്റ് ഞങ്ങൾക്ക് ഇതുവരെ ഈ പത്ത് പതിനൊന്ന് വർഷമായിട്ടും പ്രോഫിറ്റ് ഒന്നും തന്നെ ഈ സ്ഥാപനത്തിൽ നിന്നില്ല. അങ്ങനെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷത്തെ ഓരോ പുതിയ സ്റ്റൈലുകളും അല്ലെങ്കിൽ അച്ഛന്മാർക്ക് അത് വളരെയധികം അട്രാക്റ്റീവ് ആവുന്നുണ്ട്. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അതിൽ നിന്ന് ഞങ്ങളൊന്നും തന്നെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വരുന്ന ഒന്നല്ല. ഇവിടെ വരുമ്പോൾ ഓരോ വർഷത്തിലേക്കുള്ള പുതിയ പുതിയ ചിന്തകൾ ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിന് പ്രത്യേകം നന്ദി പറയുന്നു. അല്ലാണ്ട് പ്രത്യേക ഇങ്ങനെ ഞങ്ങൾ പോയി പുറത്ത് പോയി പഠിച്ചോ ഒന്നുമല്ല ഈ സ്ഥാപനം മുന്നോട്ട് നയിക്കുന്നത്. പ്രത്യേക ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാപ്പ കൂടാതെ ലോഹ ആരാധനയ്ക്കുപയോഗിക്കുന്ന വേദക്കുസ്ത, കൊത്തീന, ചിത്തോല, മേക്കട്ടിവിരി, ദർശന സമൂഹങ്ങളുടെ വസ്ത്രങ്ങൾ, അൾത്താരബാലകരുടെ കുപ്പായങ്ങൾ, വിവിധതരം കൊടികൾ, എല്ലാ സന്യസ്ത സമൂഹങ്ങളുടെയും ഉടുപ്പ് മുതൽ പിതാക്കന്മാർ അജഗണങ്ങളെ ആശീർവദിക്കുന്ന നേരം ശിരസിൽ ചൂടുന്ന മുടിയും കയ്യിൽ പിടിക്കുന്ന അംശവടിയും വരെ കൃത്യതയും പ്രൗഢിയും നിലനിർത്തി ഇവിടെ രൂപപ്പെടുത്തും. കൂടാതെ വൈദികരുടെ കുപ്പായത്തിൽ അഴുക്കുപറ്റരുതെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നയാളാണ് ബേബിച്ചേട്ടൻ. ഇനി അഴുക്കായാൽ വേറെയെങ്ങും പോവേണ്ടതുമില്ല. ഹോളിമാളിലെത്തിയാൽ വൈദികരുടെ കുപ്പായം സൗജന്യമായി കഴുകി തേച്ച് നൽകും. ഇത് സഭയ്ക്കുവേണ്ടി ബേബിച്ചേട്ടനാലുള്ള ഒരു പുണ്യപ്രവൃത്തിയാണ്. ഹോളിമാളിലെ തയ്യൽ വിഭാഗത്തിൽ പത്തൊമ്പത് സ്റ്റാഫുകളാണ് ജോലി ചെയ്യുന്നത്. ജോലി തിരക്കുകൾ ഏറെയുണ്ടെങ്കിലും ഒരു മണിക്കൂർ ഇടവിട്ട് ജപമാല പ്രാർത്ഥന ചൊല്ലുന്നത് മുടക്കാറില്ല. ഇവരുടെ തികഞ്ഞ ആത്മാർത്ഥത സ്ഥാപനത്തിനെന്നും ഊർജമാണ്. ഇരുപത്തിയൊൻപത് വർഷം ഗുജറാത്ത് സൗരാഷ്ട്രയിലും മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വ്യവസായശാലകളുടെ മെക്കാനിക്കൽ കൺസ്ട്രക്ഷൻ വിഭാഗത്തിലെ കരാറുകാരനായിരുന്ന ബേബിച്ചേട്ടൻ സ്വദേശമായ തൃശൂരിലെത്തി ഹോളിമാൾ എന്ന സ്ഥാപനം ആരംഭിക്കുവാനുണ്ടായ സാഹചര്യം പ്രസക്തമാണ്.
തൃശ്ശൂർ ജില്ലയിലെ ഏകദേശം രണ്ടായിരത്തോളം പുരോഹിതരുണ്ടാവുന്നതാണ് എൻ്റെ ഒരു ഏകദേശ കണക്ക്. പിന്നെ ഒരു എട്ടായിരത്തിൻ്റെ അടുത്ത് തൊട്ട് പതിനായിരം വരെ സിസ്റ്റർമാരുണ്ടാവും. വ്യത്യസ്ത കോൺഗ്രിഗേഷൻ, വ്യത്യസ്ത പ്രോവിൻസുകൾ, തൃശ്ശൂരുള്ളവരും തൃശ്ശൂരിന് പുറത്തും കേരളത്തിന് പുറത്ത് ഇന്ത്യക്ക് പുറത്തുള്ളതൊക്കെ കൂടിയിട്ട്. അപ്പോൾ അത്ര വലിയൊരു ഗ്രൂപ്പിനെ ഇവിടെ ഈ ഉടുപ്പുകൾ തയ്ക്കാനുള്ളൊരു സംവിധാനം ഇല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. ഇത് കുറച്ച് എക്സ്പെൻസീവായിട്ടുള്ള പരിപാടിയാണ്. ഇത് കമേഴ്സ്യലി നോ ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത എക്സ്പെൻസീവായിട്ടുള്ളൊരു വർക്കാണ് ഈ നടക്കുന്നത്, ഈ തുണി തയ്ക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ വലിയൊരു വീട് പണിതാലോ വലിയൊരു ടൂറ് പോയാലോ കിട്ടുന്നതിലും കൂടുതലാണെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഇനി ഇത് തയ്ക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് കാര്യമായ പരിചയമോ അതിന് പറ്റിയ തൊഴിലാളികളോ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ കൂട്ടായി ശ്രമിച്ച് എൻ്റെ ചേട്ടൻ്റെ തന്നെ ഒരു ലോഹ അഴിച്ചിട്ടാണ് ആദ്യമായിട്ട് ലോഹ അടിച്ചത്. അതിൽ പല എററുകളുണ്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ റെക്ടിഫൈ ചെയ്ത് ഇന്ന് അത് വളരെ ഭംഗിയായിട്ട് തയ്ച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ലോഹ തയ്ക്കാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ വെയിറ്റിംഗ് ഇപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അത് ഒരു അമ്പത് ലോഹമൊക്കെ എല്ലാ ദിവസവും പെൻഡിങ്ങിലുണ്ടാവും. പിന്നെ സിസ്റ്റർമാരുടെ ഉടുപ്പ് അങ്ങനെ തന്നെ. പിന്നെ ചില വ്യക്തികളെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവിടെ ഇവിടെ തയ്ക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളക്റ്റീവായിട്ട് എല്ലാ വെസ്റ്റ്മെൻസും തയ്ക്കുന്ന സ്ഥാപനം എൻ്റെ അറിവിൽ തൃശ്ശൂരില്ല, ഒരു പക്ഷേ കേരളത്തിൽ പോലും ഉണ്ടാവില്ല. അതായത് വെസ്റ്റ്മെൻസ് കാപ്പ തയ്ക്കുന്നിടത്ത് ലോഹ തയ്ക്കില്ല, ലോഹ തയ്ക്കുന്നിടത്ത് ഉടുപ്പ് തയ്ക്കുന്നുണ്ടാവില്ല. പിന്നെ സിസ്റ്റർമാരുടെ ഉടുപ്പ് തയ്ക്കുന്ന സ്ഥാപനം എൻ്റെ അറിവിൽ ഇതവർ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
തിരുവസ്ത്രങ്ങളിൽ പതിപ്പിക്കുന്ന രൂപകൽപ്പനകളുടെ സോഫ്റ്റ് കോപ്പി വിൽകോം എന്ന സോഫ്റ്റ്വെയറിലാണ് തയ്യാറാക്കുന്നത്. ദിവസങ്ങൾ നീണ്ട പ്രയത്നമാണിത്. ശേഷം അതിനൂതനമായ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീനിലൂടെ രൂപകൽപ്പനകൾ കടത്തിവിട്ട് പ്രിന്റിംഗ് പൂർത്തിയാക്കും. കച്ചവട സംസ്കാരം കൊടികുത്തി വാഴുന്ന കാലത്ത് അത് വിശുദ്ധ വസ്തുക്കളുടെ വ്യാപാരത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന ആകാംക്ഷ ഏവരിലുമുണ്ടാകും. എന്നാലിവിടെ ഇക്കഴിഞ്ഞ പതിനൊന്ന് വർഷം ഹോളിമാൾ എന്ന സ്ഥാപനം ദൈവീക ചൈതന്യത്താൽ നന്മകളുടെ വിളനിലമാവുകയാണ്. ദൈവേഷ്ടമനുസരിച്ച് നല്ലത് കൊടുക്കുമ്പോൾ അതിന് പ്രതിഫലമായി ഏവർക്കും ലഭിക്കുന്നത് ദൈവകൃപയും അനുഗ്രഹങ്ങളും ആത്മസംതൃപ്തിയുമാണെന്ന തിരിച്ചറിവിലൂടെ. തൃശൂരിൽ വിശുദ്ധിയുടെ പരിമളം വരുത്തുകയാണ് പുത്തൻപള്ളിക്ക് സമീപമുള്ള ഹോളിമാൾ. ഒരു കുടക്കീഴിൽ തിരുസ്വരൂപങ്ങളും തിരുവസ്ത്രങ്ങളുമെല്ലാം വിൽപ്പനയ്ക്കെത്തിക്കുമ്പോഴും ക്രിസ്തീയ മൂല്യങ്ങൾക്കിവിടെ നൂറുമേനിയുടെ വർണ്ണപ്പകിട്ടാണ്. ക്യാമറമാൻ ടോബിനുമൊപ്പം Rijo Xavier, Shekinah news, Thrissur.